الله من الشيطان الرجيم. بسم الله الرحمن الرحيم. നമ്മ സൂറത്തുൽ ഫലഖിലെ തഫ്സീർ ഇബ്നു കസീറിൻ്റെ തഫ്സീറ പറഞ്ഞത് പകുതി നമ്മ പറഞ്ഞിരുന്നു. ഖാലബ്നു അബി ഹാത്തിം പറഞ്ഞു, എന്താ പറഞ്ഞത്? അൻ ജാബിരിൻ ഖാല, ജാബിർ തങ്ങളെ തൊട്ട് ഖാല അദ്ദേഹം പറഞ്ഞു അൽ ഫലഖും ജാ സുബുഹു, സുബുഹു പ്രഭാതമാണ്. വഖാല ഔഫി പറയാണ് അനിബിൻ അബ്ബാസിൻ അൽ ഫലഖ് എന്ന് സുബുഹു. ഇനി ഇബ്നു ജരീർ പറഞ്ഞു വഹിയ ഖൗലി താല ഫാലിഖുൽ ഇസ്ബാഹി. അപ്പോൾ അവിടെ ഫലഖ് എന്ന് പറഞ്ഞാൽ സുബുഹ് എന്നർത്ഥം. അൽ ഇനി വേറെ വഖാല അലീബിന് അബി ത്വൽഹ പറഞ്ഞു അനിബിൻ അബ്ബാസിന് തൊട്ട് അൽ ഫലഖ് അൽ ഖൽഖ് എന്നാണ്, സൃഷ്ടികളാണ്. ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ്, നബി അങ്ങ് പറയണം അഊദു ഞാൻ കാവൽ ചോദിക്കുന്നു ബി റബ്ബിൽ ഫലഖ്, ഫലഖിൻ്റെ റബ്ബിനോട് എന്ന് വെച്ചാൽ പ്രഭാതത്തിൻ്റെ റബ്ബിനോട്. ഇനി അതല്ല, അൽ ഫലഖിന് അൽ ഖൽഖ് എന്ന് അർത്ഥമുണ്ട്, ഖൽഖ് സൃഷ്ടികൾ. വഖാ വകദാ കാല ലഹാഖ്, ലഹാഖ് എന്നൊരു പ്രകാരം പറഞ്ഞു അമറല്ലാഹു നബിയഹു, അദ്ദേഹം പറയാണ് നബിതങ്ങളോടല്ല കൽപ്പിച്ചു യതഅവ്വദ മിനൽ ഖൽഖി കുല്ലി, മുഴുവൻ സൃഷ്ടികളിൽ നിന്നും കാവൽ ചോദിക്കാൻ. അപ്പോൾ കാല കാബുൽ അഹ്ബാർ പറഞ്ഞാൽ ഫലഖ് എന്ന് വെച്ചാൽ ബൈത്തം ഫി ജഹന്നമ, ജഹന്നം എന്ന നരകത്തിലുള്ള ഒരു വീടാണെന്ന്. ഇദാ ഫുത്തിഹ സാ ജമീ അഹ്ലിൻ നാരി മിൻ സിദ്ദത്തി ഹർരിഹി, അത് തുറന്നാൽ, അത് തുറക്കപ്പെട്ടാൽ നരകത്തിലെ മുഴുവൻ ആളുകളും അട്ടഹസിക്കും അതിൻ്റെ ശക്തിയായ ചൂട് കാരണത്താൽ. റവാഹു ബിൻ അബി ഹാത്തിം. സുമ്മ ഖാല ഹദസന അബി ഹദസന സുഹൈൽ ബിൻ ഉസ്മാൻ അൻ റജുലിൻ സമ്മാഹു അൻ സുദ്ദി അൻ സുദ്ദി അൻ സയ്യിദ് ബിൻ അലിയിൻ അൻ ആബാഹി അന്നഹും ഖാലു, അവർ പറഞ്ഞു അൽ ഫലക്ക് എന്ന് വെച്ചാൽ ജുബ്ബം ഫി ഖാരി ജഹന്നം, ജഹന്നമിൻ്റെ കുഴിയിലുള്ള ഒരു ഒരു എന്താണ് ഒരു കുഴിയാണ്. അലഹി ഖിതാഉൻ, അതിനൊരു മൂടി ഉണ്ടാകും. ഫൈദാ കുശിഫ നു ഖറജത്ത് മിൻ മിന്ന മിൻഹു നാറുൻ തസിഹു മിൻഹു ജഹന്നം, അത് മാറ്റിയാൽ അതിൽ നിന്നൊരു തീ പുറപ്പെടും, അതിനാൽ അത് കാരണം ജഹന്നം അട്ടഹസിക്കും, കാരണം അതിൽ നിന്ന് പുറപ്പെടുന്ന ശക്തിയായ ചൂട് കാരണം. വഖദ റബിയാൻ അംറുബിന് അബസ സുദ്ദി വഗൈരിഹിം വഖദ് വറദ ഫീ ദാലിക ഹദീസ് മർഫൂ മുങ്കർ. വഖാല ഇബ്നു ജരീർ പറഞ്ഞു ഹദസനി ഇസ്ഹാഖ് ബിൻ വഹബിൽ വാസിത്തി ഹദസന മസ്ഊദ് ബിൻ മൂസ ബിൻ മിഷ്കാനിൽ വാസിത്തി ഹദസന നസ്ർ ബിൻ ഹുസൈമത്തുൽ ഖുറാ ഖുറാസാനി അൻ ഷുഐബ് ബിൻ സഫ്വാൻ അൻ മുഹമ്മദ് ബിൻ കാബിൽ ഖുറത്ലി അൻ അബി ഹുറൈറയെ തൊട്ട് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി പറഞ്ഞു അൽ ഫലഖ് എന്ന് പറഞ്ഞാൽ ജുബ്ബം ഫി ജഹന്നമ, മുഖത്തൻ മൂടപ്പെട്ട നരകത്തിലുള്ള ഒരു ജുബ്ബാണത്.
ഒരു കുഴിയാണ് അല്ലെങ്കിൽ ഒരു കുണ്ടാണ് അല്ലേ. ഇസ്നാദു ഗരീബം വലാ യസിഹു റഫുഹു. ഇനി വഖാല അബു അബ്ദുറഹ്മാൻ ജുബലി പറഞ്ഞാൽ ഫലഖുൻ മിൻ അസ്ബായി ജഹന്നം, ജഹന്നമിൻ്റെ പേരാണെന്ന്, ജഹന്നമിൻ്റെ പേരുകളിൽപ്പെട്ടൊരു പേരാണ്. വഖാല ഇബ്നു ജരീർ പറഞ്ഞു സവാബുൽ ഖൗലുൽ അവൽ, ഒന്നാമത്തെ ഖൗലാണ് സവാബ്, അതായത് ഫലഖിന് സുബ്ഹ് എന്ന് പേര് വെക്കപ്പെട്ട അന്നഹു ഫലഖു സുബ്ഹ് എന്നല്ലേ. വഹുവ വഹാദ ഹുവ സഹീഹ് വഹുവ ഇഖ്തിയാറുൽ ബുഖാരി റഹിമഹുല്ലാ. ബുഖാരി ഇമാമും ഇത് തന്നെയാണ് സഹിയാക്കിയത് അദ്ദേഹത്തിൻ്റെ സഹീഹിൽ. ഇനി വ ഖൗലുഹു മിൻ ശർരി മാ ഖലഖ് അഊദു ബി റബ്ബിൽ ഫലഖ്, പ്രഭാതത്തിൻ്റെ റബ്ബിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചതിൻ്റെ ഷർറിൽ നിന്ന്, I mean ശരി ജമീൽ മഖ്ലൂഖാത്തി, മുഴുവൻ സൃഷ്ടികളുടെ ഷർറിൽ നിന്നും ആപത്തിൽ നിന്നും. വഖാല സാബിത്തുൽ ബുനാനി പറഞ്ഞു, അൽ ഹസനുൽ ബസ്രി പറഞ്ഞു, ജഹന്നമ് വൈബിലീസ് വ ദുരിയത്തുഹു മിമ്മാ ഖലഖ, ജഹന്നമും നരകവും ഇബ്ലീസും അവൻ്റെ സന്തതികളും മിമ്മാ ഖലഖ അള്ളാഹ് സൃഷ്ടിച്ചതിൽപ്പെട്ടതാണ്. അപ്പോൾ എല്ലാത്തിൽ നിന്നും കാവൽ ചോദിക്കുന്നു. അതുപോലെ തന്നെ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, ഗാസിഖിൽ നിന്ന് ഇദാ വഖബ്, അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഖാല മുജാഹിദ് പറഞ്ഞു ഗാസിഖ് എന്ന് വെച്ചാൽ ലൈലു ഇദാ വഖബ, വഖബ ഖുറൂബ് ശംസി, രാത്രിയാണ്, സൂര്യൻ്റെ ഖുറൂബ് അടുത്താൽ, അപ്പോൾ രാത്രി ഉള്ള രാത്രിക്ക് രാത്രിയിലെ ഷർറിൽ നിന്നാണ്. ഹക്കാവുൽ ബുഖാരി അൻഹു റവാഹുബിൻ അബി നജിഹിൻ അൻഹു വ കദ ഖാല ബിൻ അബ്ബാസ് വ മുഹമ്മദ് ബിൻ കാബിൽ ഖുറലി വല്ലഹാഖ് വ ഹുസൈബിൻ വൽ ഹുസൈൻ വ ഖതാദ കാരണം ഇന്നഹുൽ ലൈലു ഇദാ അഖ്ബല ബി ളലാമി, അതായത് രാത്രിയാണ് അതിൻ്റെ ഇരുട്ട് കൊണ്ട് അത് മുന്നിട്ടാൽ. വഖാല സുഹരി പറഞ്ഞു ഒമിൻ ശരി ഗാസിഖിൻ ഇദാ വഖബ് എന്ന് പറഞ്ഞാൽ ശംസു ഇദാ ഖറബത്ത്, സൂര്യൻ അസ്തമിച്ചാൽ എന്ന അർത്ഥത്തിനാണ്. അപ്പോൾ സൂര്യൻ അസ്തമിച്ചാലുള്ള ഷർറിൽ നിന്നും. വാൻ അതിയ വ ഖതാദ ഇദാ വഖബ ലൈലു വെച്ചാൽ ഇദാ ദഹബ, ആ രാത്രി പോയാൽ, ലൈൽ ഇദാ ഇദാ ദഹബ, അപ്പോൾ അങ്ങനെയാണ് സൂര്യൻ അത് പോയാൽ, അതായത് രാത്രിയായാൽ. വഖാല അബുൽ മുഹസിം പറഞ്ഞു അൻ അബി ഹുറൈറ വമിൻ ശരി ഗാസിഖിൻ ഇദാ വഖബ കൗക്കബിൻ, അവിടെ നക്ഷത്രത്തിൽ നിന്നാണ്, ഇദാ വഖബ നക്ഷത്രത്തിൽ നിന്ന്. വഖാല ഇബ്നു സൈദിൻ കാനത്തിൽ അറബ് തഖൂലു അൽ ഗാസിഖു സുഖൂത്തു സുറയ്യ, അറബികൾ പറയാറുണ്ടായിരുന്നു തഖൂലു പറയും അൽ ഗാസിഖു എന്ന് വെച്ചാൽ സുഖൂത്ത് സുറയ്യ, സുറയ്യയുടെ സുഖൂത്ത്, സുറയ്യ. വകാനൽ അസ്കാമു വ തവായിനു തക്സുറു ഇന്ദ വുഖുഇഹ വ തർത്തഫിയു ഇന്ദ തുലൂഇഹ, അത് വീഴുന്ന സമയത്ത് രോഗങ്ങൾ അധികരിക്കും, അത് വെളിവാകുന്ന സമയത്ത് രോഗങ്ങൾ മാറുകയും ചെയ്യും. അപ്പോൾ അതാണ് സുറയ്യ നക്ഷത്രത്തെ പറ്റിയാണ് പറഞ്ഞത്. ഖാലബിന് ജരീർ പറഞ്ഞു അപ്പോൾ അല്ലേ, മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ, സുറയ്യ നക്ഷത്രം വീണാലുള്ള ഷർറിൽ നിന്നും. വീഴുക എന്ന് പറഞ്ഞാൽ അത് വെളിവാ വെളിവാകലുണ്ട്, അതെന്ത് ചെയ്യുന്നുണ്ട്, അത് അസ്തമിക്കലുണ്ട്. അപ്പോൾ അസ്തമിച്ചാലുള്ള ഷർറിൽ നിന്നും. ഖാല ഇബ്നു ജരീർ പറഞ്ഞു, അലി ഹാഉലായി മിനൽ അസരി മാ ഹദ്ദസനി നസ്ർ ബിൻ അലിയിൻ ഹദ്ദസനി ബക്കാർ ബിൻ അബ്ദുല്ലാ ഇബ്നു അബി അഹ്മാസിൻ ഹദ്ദസന മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് ബിൻ ഉമർ ബിൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ അൻ അബി അൻ അബി സലമ അൻ അബി ഹുറൈറ അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. അപ്പോൾ ഇവർക്ക് വലിയ ഈ ആളുകൾക്കുള്ള തെളിവ് എന്താ നബി പറഞ്ഞിട്ടുണ്ട്, ഖാല അൻ നജ്മുൽ ഗാസിഖ് അൻ നജ്മുൽ ഗാസിഖ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കൊളുത്ത് ഞാൻ പറഞ്ഞു, വഹാദൽ ഹദി ലാ തസീറഫു ഇലൻ നബി, ഇതിനെ അള്ളാഹിൻ്റെ റസൂലിലേക്ക് റഫ് ചെയ്യൽ സഹിയല്ല. ഖാല ഇബ്നു ജരീർ പറഞ്ഞു, വഖാല ആഖറുന ഹുവൽ ഖമറു, അത് ചന്ദ്രനാണെന്ന്. ഖുൽതു വ ഉംദത്തു അസ്ഹാബി ഹാദൽ ഖൗലി മാ റവാഹു ഇമാം അഹ്മദ്. ഈ കൗലിൻ്റെ ആളുകൾക്കുള്ള അവർക്കുള്ള അവലംബം ഇമാം അഹമ്മദ് റിവായത്ത് ചെയ്ത ഹദീസാണ്. ഹദസന അബൂദാവൂദുൽ ഹഫിരി അൻ ഇബ്നു അബീ ദിഅ്ബിൻ അൻ അൽ ഹാരിസ് അൻ അബീ സലമ ഖാല ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, അഖദ റസൂലുള്ളാഹി ബിയദി, നബി എൻ്റെ കൈ പിടിച്ച് ഫഅറാനിൽ ഖമറ ഹീന യത്ലു, അത് ഉദിച്ച സമയത്ത് എൻ്റെ നബി എനിക്ക് ചന്ദ്രനെ കാണിച്ചു തന്നിട്ട് വഖാല, എൻ്റെ നബി പറഞ്ഞു, തഅവ്വദി ബില്ലാഹി, നീ അള്ളാഹിനോട് മിൻ ശരി ഹാദൽ ഗാസിഖ് ഇദാ വഖബ്, ചന്ദ്രനിൽ നിന്ന് നീ എന്ത് ചെയ്യുക, ഷെറിൽ നിന്ന് നീ അള്ളാഹിനോട് കാവൽ ചോദിക്കുക. ആ ചന്ദ്രൻ അസ്തമിച്ചാൽ വഖബ. റവാഹു തുർമുദി വൻ നസായി ഫി കിതാബി തഫ്സീരി മിൻ സുനനിഹിമ മിൻ ഹദീസി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ ബിൻ അബീ ദേബ് അൻ ഖാലിൽ ഹാരിസി ബിൻ അബ്ദുറഹ്മാൻ ബി. ഇതൊക്കെ റിവായത്തിലുണ്ട് നസായിയും തുർമുദിയൊക്കെ. വഖാല തുർമുദി പറഞ്ഞു ഹസനുൻ സയ്യും വലഫ്ലുഹു തഅവദി ബില്ലാഹി മിൻ ശരി ഹാദാ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അവിടെ ഉപയോഗിച്ച പദം തഅവദി ബില്ലാഹി മിൻ ശരി ഹാദാ, ഇതിൻ്റെ ഷറിൽ നിന്ന് അള്ളാഹിനോട് നീ കാവൽ ചോദിക്കുന്ന. ഫൈന ഹാദൽ ഗാസിഖ ഇദാ വഖബ് ഫൈന ഹാദൽ ഗാസ് ഫൈന ഹാദാ അൽ ഗാസിഖു ഇദാ വഖബ്, ഇതാണ് അൽ ഗാസിഖു ഇദാ വഖബ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് നീ കാവൽ തേടുക. വലഫു നസായി തഅവദി ബില്ലാഹി മിൻ ശരി ഹാദാന, നീ ഇതിൻ്റെ ഷറിൽ നിന്ന് കാവൽ തേടുക. ഹാദൽ ഗാസിഖ് ഇദാ വഖബ്, ഇതാണ് ഗാസിഖ് ഇദാ വഖബ് എന്ന് പറഞ്ഞത്, അള്ളാഹ് പറഞ്ഞ ഖുർആനിൽ പറഞ്ഞത്. അതുകൊണ്ട് അതിൽ നിന്ന് കാവൽ തേടുക. വഖാല അസാബു ഖൗലിൽ അവലി, ഖാല അസാബുൽ ഖൗലിൽ, ഒന്നാം ഖൗലിൻ്റെ അസാബ് പറഞ്ഞു, വഹുവ അന്നഹു ലൈലു ഇദാ വലജാന, രാത്രിയാണ് അത് പ്രവേശിച്ചാൽ. ഹദാ ലാ യുനാഫി ഖൗലന, ഇത് നമ്മുടെ ഖൗലിനോട് എതിരല്ല. കാരണം ലിഅന്നൽ ഖമറ ആയത്തുൽ ലൈലി, ഖമർ എന്നുള്ളത് ലൈലിൻ്റെ ദൃഷ്ടാന്തമാണ്. വലാ യുജദു ലഹു സുൽത്താനുൻ ഇല്ലാ ഫീ, അതിലല്ലാതെ അതിന് അതിനെന്തുണ്ട് അധികാരം ഉണ്ടാവില്ല. രാത്രിയിലല്ലാതെ ചന്ദ്രന് അധികാരം ഇല്ലല്ലോ. അപ്പോൾ കദാലിക നുജീബുലാ തുളിഉ ഇല്ലാ ഫിൽ ലൈലി, പ്രകാരം തന്നെ നക്ഷത്രങ്ങളും രാത്രിയിലല്ലാതെ ഉദിക്കൂല, വെളിവാകൂല. ഫഹുവ യർജു ഇലാ മാ ഖുൽനാഹു വല്ലാഹു അഅലം. അപ്പോൾ ഈ പറഞ്ഞതിലേക്ക് രാത്രി എന്ന് പറഞ്ഞാലൊക്കെ കണക്ക് തന്നെയാണ് അല്ലേ. വഖൗലു വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി എന്ന് പറഞ്ഞു, കെട്ടുകളിൽ ഊതുന്നവരുടെ ഷെറിൽ നിന്നും, എന്ന സ്ത്രീകളുടെ ഷെറിൽ നിന്നും. അപ്പോൾ അവിടെ കാല മുജാഹിദ് വൈക്കിരിമ വൽ ഹസൻ വ ഖതാദ വൽ ലഹാക്ക് അവരൊക്കെ പറഞ്ഞ യാനി സവാഹിർ, സാഹിര്യങ്ങളാണ്. കാല മുജാഹിദുൻ ഇദാ റഖൈന വ നഫസ്ന ഫിൽ ഉഖദി, മുജാഹിദ് പറഞ്ഞു ഇദാ റഖൈന, അവർ മന്ത്രിക്കുകയും വ നഫസ്ന ഫിൽ ഉഖദി, കെട്ടുകളിൽ അവർ ഊതുകയും ചെയ്താൽ ഉള്ള അവരുടെ ഷെറിൽ നിന്ന് കാവൽ ചോദിക്കുക. വഖാല ഇബ്നു ജരീർ പറഞ്ഞു ഹദസന ഇബ്നു അബി അലി ഹദസന ഇബ്നു സൗരിൻ അൻ മഅമരിൻ അൻ ഇബ്നു താവൂസിൻ അൻ അബീഹി ഖാല മാ മിൻ ശൈഇൻ അഖറബു മിന ശിർക്കി മിൻ റുഖിയത്തിൽ ഹയ്യത്തി വൽ മജാനീൻ. മാ മിൻ ശൈഇൻ അഖറബു മിന ശിർ, ശിർക്കിനോട് അടുത്തൊരു വസ്തുവില്ല, മിൻ റുഖിയത്തിൽ ഹയ്യത്തി വൽ മജാനീന, ഹയ്യത്തിൻ്റെയും മജാനീൻ്റെയും റുഖനത്തിന് റുഖിയത്തിന് റുഖിയത്തിനേക്കാൾ എന്തില്ല, ശിർക്കിനോട് അടുത്തതില്ല. വഫിൽ ഹദീസി, അവിടെ അതൊന്ന് അർത്ഥമൊന്ന് ശരി ശ്രദ്ധിക്കാനുണ്ട്. മാമിൻ ഷൈഇൻ അഖറബു മിന ശിർക്കി മിൻ റുഖിയത്തിൽ ഹയ്യത്തി വൽ മജാനീന, വൽ മജാനീനി, മജാനീന്ന് ഭ്രാന്തന്മാർ, ഹയ്യത്ത് എന്ന് വെച്ചെന്താ പാമ്പിൻ്റെ ഏ ആ റുഖിയത്തിനേക്കാൾ ശിർക്കിനോട് അടുത്ത ഒന്നുമില്ല. അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് എന്താ ഇല, ഇലാടെ അർത്ഥത്തിന്. അമ്പത്തി ഒന്ന് ഇല ശിർക്കിയുടെ അർത്ഥം, ശിർക്കിലേക്ക് ഏറ്റവും അടുത്തൊരു വസ്തുവില്ല. മിൻ റുഖിയത്തിൽ ഹയ്യത്തി വൽ മജാനീൻ, അവിടെ ശ്രദ്ധിക്കണം. ഇനി വഫിൽ ഹദീസിൽ ആഖിർ, മറ്റൊരു ഹദീസിലുണ്ട്, അന്ന ജിബ്രീല ജാഇല റസൂലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ അടുത്ത് ജിബ്രീൽ വന്നിട്ട് ഫഖാല, നബി പറഞ്ഞു, ഫഖാല ഇസ്തഖൈത യാ മുഹമ്മദ്, നബിയെ അങ്ങ് പ്രയാസത്തിലാണോ? ഫഖാല നഅം, അതേന്ന് പറഞ്ഞു. നബി പറഞ്ഞു അതേന്ന് പറഞ്ഞു. ഫഖാല ബിസ്മില്ലാഹി അർഖീക. അവ ജിബ്രീൽ പറഞ്ഞു ബിസ്മില്ലാഹി അർഖീക, അള്ളാഹിൻ്റെ നാമത്തിൽ അങ്ങേ ഞാൻ മന്ത്രിക്കുന്നു. മിൻകുല്ലി ദാഇൻ യൂദീക, അങ്ങേ ബുദ്ധിമുട്ടിക്കുന്ന മുഴുവൻ രോഗത്തിൽ നിന്നും. അമിൻ ശരി അമിൻ ശർരി കുല്ലി ഹാസിദിൻ, എല്ലാ ഹാസിദീങ്ങളുടെ ഷർറിൽ നിന്നും. വ ഐനിൻ, എല്ലാ കണ്ണേറിൻ്റെ ഷർറിൽ നിന്നും. അള്ളാഹു യശ്ഫീക, അള്ളാഹു അങ്ങക്ക് ശിഫ നൽകട്ടെ. വലാല ഹാദാ കാന മിൻ ശക്വാഹു അലൈഹിസ്സലാം ഹീന സുഹിറ. ഈ പറഞ്ഞത് നബിക്ക് സിഹ്ർ ചെയ്യപ്പെട്ട സമയത്ത് നബി ആവലാതി ബോധിപ്പിച്ചപ്പോഴാകാം. സുമാ ആഫാഹുല്ലാഹു തആല വ ഷഫാഹു, പിന്നെ അള്ളാഹു നബിക്ക് ആരോഗ്യവും രോഗശമനവും നൽകി. റവറദ്ദ കൈദ സഹറത്തിൽ ഹസാദി മിൻ യഹൂദി ബിൻ റൂസി, ഹാസിദീങ്ങളായ സാഹചര്യങ്ങളെ ചതിയല്ല മടക്കി ഫി റൂസിയും, അവരുടെ തലയിൽ തന്നെ. യഹൂദികളിൽ നിന്നുള്ള ഹാസിദീങ്ങളായ സാഹചര്യങ്ങളുടെ ചതിയല്ല അവരുടെ തലയിൽ തന്നെ മടക്കി കൊടുത്തു. വജാല തദ്മീറഹും ഫി തദ്ബീരിഹിം വ ഫലാഹും, അള്ളാഹു അവരെ ഫളിയത്താക്കി. വലാക്കിൻ മാ ഹദാ ലം യുആതിബു റസൂലുള്ളാഹി യൗമ മിന ദഹ്രി, എങ്കിലും അള്ളാഹിൻ്റെ റസൂല് ഒരു കാലഘട്ടത്തിൽ നബി തങ്ങൾ അതിനെ ആക്ഷേപിച്ചില്ല. ബൽ കഫല്ലാഹു വ ഷഫാ വ ആഫ, അള്ളാഹു നബിക്ക് മതിയാക്കി കൊടുക്കുകയും ശിഫയാക്കുകയും ആരോഗ്യം കൊടുക്കുകയും ചെയ്തു. വഖാലൽ ഇമാം അഹ്മദ് ഹദ്ദസന അബുൽ മുആവിയ ഹദ്ദസന അൽ അഅമശ് അൻ യസീദ് ബിൻ ഹയ്യാൻ അൻ സയ്യിദ് ബിൻ അർഖം ഖാല സഹറൻ നബി നബിയെ റജുലൻ മിൻ യഹൂദി, യഹൂദികളിൽപ്പെട്ട ഒരാൾ നബിയെ സിഹ്ർ ചെയ്തു. ഫസ്തക്കാലി ദാലിക അയ്യാമൻ, അതിൻ്റെ കാരണം നബി തങ്ങൾക്ക് പ്രയാസം വന്നു ചില ദിവസങ്ങളിൽ. ഖാല ഫജാഉ ജിബ്രീൽ, അപ്പോൾ ജിബ്രീൽ ഒന്ന് ഫഖാല നബിയോട് പറഞ്ഞു ഇന്ന റജുലൻ മിനൽ യഹൂദി സാറക്ക, യഹൂദികളിൽപ്പെട്ട ഒരാൾ അങ്ങയെ സിഹ്ർ ചെയ്തിട്ടുണ്ട്. അഖദലക ഉഖദം ഫി ബീരിൻ കഥാ വ കഥ, അങ്ങയ്ക്ക് വേണ്ടി അദ്ദേഹം ഉഖദിനെ കെട്ടുകളെ കെട്ടി ഫി ബീരി ഇന്നാലിന്ന കിണറ്റിൽ. അതുകൊണ്ട് ഫർസിൽ ഇലൈഹ മൻ യജീഉ ബിഹ, അതിനെ കൊണ്ടുവരുന്ന ഒരാളെ അങ്ങ് അതിലേക്ക് അയക്കാന്ന്. ഫബാസ റസൂലുള്ള അലിയൻ റളിയല്ലാഹു അൻഹു, അപ്പോൾ നബി തങ്ങൾ അലി റളിയല്ലാഹുവിനെ അയച്ചു എന്നാ. ഫസ്തഖറജഹ, അദ്ദേഹം അതിനെ പുറപ്പെ പുറത്തെടുത്തു. ഫജാബിഹ, അതിനെ കൊണ്ടുവന്നു. ഫാലല, അതിനെ കെട്ടയച്ചു കളഞ്ഞു, അതിലെ കെട്ടയച്ചു കളഞ്ഞു. ഖാല ഇബ്നു അർക്കം പറയാണ് ഖാല അല്ലേ ഫഖാമ റസൂലുള്ളാഹ്, അപ്പോൾ നബി തങ്ങൾ എണീറ്റു. കാന്നമ നശത മിൻ ഇഖാലിൻ, ഇഖാലിൽ നിന്ന് ഉന്മേഷമായതുപോലെ, കെട്ടിൽ നിന്ന് കെട്ടഴിഞ്ഞ് ഉന്മേഷമാവുന്നത് പോലെ. ഫമാ ദക്കറ ദാലികൽ യഹൂദി വലാ റആഹു ഫി വജിഹി ഖത്തു ഹത്താ മാത.
ഫമാ ദക്കറ ദാലിക, നബി തങ്ങളത് പറഞ്ഞില്ല, യഹൂദിയോട് പറഞ്ഞില്ല. വലാ റആഹു ഫി വജിഹി ഹത്താ മാത്ത, മരിക്കുന്നത് വരെ. റവാഹു നസായി അൻ ഹന്നാദിൻ അൻ അബിൽ മുആവിയ മുഹമ്മദ് ബിൻ ഹാസിമിൻ ലറൂർ. വഖാല വഖാല അൽ ബുഖാരി ഫി കിതാബി തിബ്ബിൽ ബുഖാരി റിവായത്ത് ചെയ്തു മിൻ സഹീ സഹീൽ നിന്ന്. എന്താണ്? ഹദസന അബ്ദുല്ലാഹി ഇബ്നു മുഹമ്മദ് ഖാല സമീഅതു സുഫ്യാൻ ഇബ്നു ഉയൈന യഖൂലു അവ്വലു മൻ ഹദ്ദസനാ ബിഹി ഇബ്നു ജുറൈജ് യഖൂലു ഹദ്ദസനി ആലു ഉർവ അൻ ഉർവത ഫസഅൽതു ഹിശാമൻ അൻഹു ഫഹദ്ദസനാ അൻ അബിഹി അൻ ആയിഷ ഖാലത്ത്, ആയിഷ പറഞ്ഞു കാന റസൂലുള്ളാഹി സുഹിറ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ചെയ്യപ്പെട്ടു. ഹത്താ കാന യുറാ അന്നഹു യഅതി നിസാ വലാ യഅതിഹിന്ന, നബി തങ്ങൾക്ക് തോന്നി തോന്നിക്കപ്പെടും, നബി തങ്ങൾ ഭാര്യമാരുടെ അടുത്ത് ചെന്നെന്ന് തോന്നിപ്പിക്കപ്പെടും. വലാ യഅതി, ശരിക്കും നബി ചെന്നിട്ടുണ്ടാവില്ല. ഖാല സുഫിയാൻ പറയാൻ ഹാദാ അശദ്ദുമായ കുനുമ സിഹ്ർ, ഇതാണ് ഏറ്റവും വലിയ സിഹ്ർ, ശക്തിയായ സിഹ്റാണിത്. ഇതാക്കാന കഥ ഇങ്ങനെ ഉണ്ടായാൽ. ഫഖാല യാ ആയിഷ ആ അലിംതി അന്നല്ലാഹ ഖദ് അഫ്താനി ഫീമ ഇസ്തഫൈതുഹു ഫീ അതാനി റജുലാനി ആ യാ ഫഖാല, നബി പറഞ്ഞു യാ ആയിഷ, ഓ ആയിഷ, ആ അലിംതി നീ അറിഞ്ഞു അന്നല്ലാഹ ഖദ് അഫ്താനി ഫീമസ്തഫൈ ഇസ്തഫതൈതുഹു ഫീഹി, അള്ളാഹു എനിക്ക് ഞാൻ ചോദിച്ചതിൽ എനിക്ക് അള്ളാഹ് മറുപടി തന്നിട്ടുണ്ട്. അത്താനി റജുലാനി, രണ്ട് പേരെൻ്റെ അടുത്ത് വന്നു. ഫഖാദ അഹദുമാ ഇന്ദ റാസി, ഒരാളെൻ്റെ തലഭാഗത്തും വല്ലാഹു ഇന്ദ രിജിലിയ, രണ്ടുപേരെൻ്റെ കാൽഭാഗത്തും ഇരുന്നു. ഫഖാലല്ലദി ഇന്ദ റഅസിലിൽ ആഖരി, തലയുടെ അടുത്ത് നിന്ന മലക്ക് മറ്റൊരാളോട് പറഞ്ഞു മാ ബാലു റജുലി, ഈ മനുഷ്യന് എന്ത് പറ്റി? ഖാല, അപ്പോൾ മറ്റേ പറയും മത്ബൂബാണ്, അദ്ദേഹം സിഹ്ർ ബാധിച്ച ആളാണ്. ഖാല ഒമൻ തബ്ബഹു, അദ്ദേഹത്തിന് ആരെ സിഹ്ർ ചെയ്തത്? ഖാല ലബീദുൽ അഹ്സമാണ്, ലബീദു ബുനുൽ അഹ്സമാണ്. അതായത് റജുലൻ മിൻ ബനി സുറൈഖിൻ ഹലീഫിൻ യഹൂദി, യഹൂദികൾക്കുള്ള ഹലീഫായ ബനു സുറൈഖിൽപ്പെട്ട ഒരു മനുഷ്യനാണ് അദ്ദേഹം. കാരണം മുനാഫിഖായിരുന്നു. വഖാല ഫീമ, എന്തിലാണ് അദ്ദേഹം ചോദിച്ചു, ആ തലഭാഗത്തിരിക്കുന്ന മലക്ക് ചോദിക്കുക എന്ത് എന്തിലാണ് ചെയ്തത്? ഖാല ഹിയ ഫീ മുസ്തിം വ മുഷാഖ, മുസ്തിലും മുഷാഖത്തിലും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടിയിലും നബിയുടെ അതുപോലെ തന്നെ ചീപ്പിൻ്റെ നാരിലുമായിട്ടല്ലേ. ഖാല വ ഐന, അത് എവിടെയുള്ളത്? ഖാല ഫി ജുഫി ത്വൽഅത്തി ദക്കരിൻ തഹ്ത റഊനത്തിൻ ഫി ബിഇരി ദർവാൻ, ബിഇരി ദർവാനിൻ്റെ ലാണുള്ളത്. കാലത്ത് ബീർ ദർവാൻ എന്ന കിണറിൻ്റെ താഴ്ഭാഗത്ത്, അത് തന്നെ ഈന്തപ്പന കുലയുടെ പാളയിലായിട്ടാണ്. കാലത്ത് ഫാത്തൻ നബി അൽ ബീറ ഹത്തസ്തഖ്റജ, അങ്ങനെ നബി തങ്ങൾ ചെല്ലുകയും അതിനെ പുറത്തെടുക്കുകയും ചെയ്തു. ഫഖാൽ ഹാദിൽ ബീറുല്ലത്തി ഉരീത്തുഹ. ഫഖാല അബ ഹാ നബി പറഞ്ഞു ഹാദിൽ ബീർ, ഇതാണ് ബീർ, അല്ലത്തി ഉരീത്തു, എനിക്ക് കാണിക്കപ്പെട്ട ബീർ ഇതാണ്. വക്കാനം ആ ഇതിൻ്റെ അതിലെ വെള്ളം നുഖാത്തൽ ഹന്നായി, മൈലാഞ്ചിയുടെ വെള്ളം പോലെ ആയി. വക്കാന നഹ്ലഹ റൂസ് ഷയാത്തിൻ, അതിൻ്റെ നഹ്ല് ശൈത്താനിൻ്റെ തല പോലെയായിരുന്നു. ഖാല ഫസ്തഖ്റജ, അപ്പം അങ്ങനെ എന്ത് ചെയ്തു, ആ നബി അതിനെ പുറപ്പെടുവിച്ചു. ഖാലത്ത് ആയിഷ പറഞ്ഞു ഫഖുൽതു അഫല ഐ തനശർത്ത ഫഖാല അമല്ലാഹു ഫഖദ് ഷഫാനി. അപ്പം നബി ആ നബിയോട് തനശർത്ത അങ്ങ് ഉന്മേഷവാനായോ? ഫഖാല, നബി പറഞ്ഞു അമ്മ അമ്മല്ലാഹു ഫഖദ് ഷഫാനി, അള്ളാഹു എനിക്ക് ശിഫ നൽകി. വ അക്റഹു അൻ ഉസീറ അലാ അഹദി മിനൻ നാസി ഷർറ, ആർക്കെങ്കിലും ജനങ്ങളിൽ ഒരാൾക്ക് ഷർറ് ഉണ്ടാക്കാൻ ഞാൻ വെറുക്കുന്നു. വാസ്നദു മിൻ ഹദീസ് ഈസ ബിൻ യൂസുഫിൻ വാബി ലംറ അൻ അനസ് ബിൻ അയ്യാദിൻ വാബി ഉസാമ വയഹയ്യൽ ഖത്വാനു വഫീഹി വഖാലത്ത് ഹത്താ കാന യുഖയ്യലു ഇലൈഹി അന്നഹു ഫഅല ശൈഅ വലം യഫലു. ആയിഷ ബി പറഞ്ഞു എന്താണ്, നബി തങ്ങളൊരു കാര്യം ചെയ്തു എന്ന് തോന്നും, പക്ഷേ നബി അത് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയാണ് ആ സിഹറിൻ്റെ നബിയെ ബാധിച്ചത്. വൈന്ദഹു ഫഅമറ ബിൽ ബിഇരി ഫദുഫിനത്, ആ നബി കിണർ മൂടിക്കളയാൻ കൽപ്പിച്ചു അല്ലേ. വദക്കറ അന്നഹു റവാഹു അൻ ഹിശാമിൻ ഐദൻ ഇബ്നു അബി സന്നാദ് വൽ ലൈസ് ഇബ്നു സഅദ്. വഖദ് റവാ മുസ്ലിം മിൻ ഹദീസി അബി ഉസാമത ഹമ്മാദ് ബിൻ ഉസാമ വ അബ്ദുല്ലാഹി ബിൻ നമീർ റവാഹു അഹ്മദ് അൻ അഫ്ഫാൻ അൻ വുഹൈബിൻ അൻ ഹിശാമിൻ ബിഹി. റവാൽ ഇമാം അഹ്മദ് ഐദൻ അൻ ഹിശാമിൻ അൻ അബിഹി അൻ ആയിഷ, ആയിഷ ബീവിയെ തൊട്ട് ഖാലത്ത് മഹദി പറയുന്നു, ലബിസ റസൂലുള്ളാഹി സിത്തത്ത അശൂരിൻ, നബി ആറ് മാസം താമസിച്ചു. യുറാ അന്നഹു യഅ്തി വലാ യഅ്തി, നബി വന്നതായിട്ട് തോന്നിക്കപ്പെടും, പക്ഷേ നബി ചെന്നിട്ടുണ്ടാവില്ല. ഫത്താഹു മലക്കാനി, അപ്പോൾ രണ്ട് മലക്കൾ വന്നു. ഫജലസ അഹദുഹുമാ അന്ത റഅസി, ഒരാൾ തലഭാഗത്തും വല്ലാഹു ഇന്ദ രിജ്ലൈഹി, രണ്ട് ഒരാൾ നബിയുടെ കാൽഭാഗത്തും ഇരുന്നു. ഫഖാല അഹദുഹുമാ ലിൽ ആഖിരി, നേരത്തെ പറഞ്ഞ തന്നെ ഒരാൾ മറ്റാളോട് ചോദിച്ചു, മാ ബാലു, അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താ? ഖാല മത്ബൂബുൻ, അദ്ദേഹം സിഹിർ ബാധിതനാണ്. ഖാല വമൻ തബ്ബഹു, ആരാ അദ്ദേഹത്തെ സിഹിർ ചെയ്തത്? ഖാല ലബീദുൽ ആസമാണ്, ലബീദ് ബിനുൽ ആസം. വദക്കറ തമാമുൽ ഹദീസ്, അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ ഹദീസ് പൂർണ്ണമായി പറഞ്ഞു. വഖാല ഉസ്താദ് മുഫസ്സിറു സാലബി പറയും ഫി തഫ്സീരി, സാലബിയുടെ തഫ്സീറിൽ അദ്ദേഹം പറഞ്ഞു, ഖാല ഇബ്നു അബ്ബാസിൻ വ ആയിഷ, ഇബ്നു അബ്ബാസിൻ ആയിഷയും പറയും റളിയല്ലാഹു അൻഹുമ, കാന ഗുലാമു മിനൽ യഹൂദി, ആ യഹൂദികളിൽപ്പെട്ട ഒരു കുട്ടി യഹ്ദിമു റസൂലല്ലാഹി, നബിക്ക് സേവ സേവനം ചെയ്തിരുന്നു യഹൂദികൾപ്പെട്ടൊരു കുട്ടി. ഫദബത്തിലഹിൽ യഹൂദ്, യഹൂദികൾ ആ കുട്ടിയെ സ്വാധീനിച്ചിട്ട് ഫലം യസാലു ബി ഹത്ത അഹദ മുഷാത്തത്ത റാസിൻ നബി വൈദത്ത അസ്നാനി മിൻ മുസ്തിഹി കേട്ടാ. നബിയുടെ തലമുടിയും അതുപോലെ തന്നെ തലയുടെ ഈ ഈ ചീപ്പിൻ്റെ പല്ലും അവരെടുത്തു. അവരെന്ത് ചെയ്തു? ഫാത്വാഹൽ യഹൂദ, അത് സംഘടിപ്പിച്ചിട്ട് യഹൂദിക്ക് നൽകി. ഫസഹറൂഹു ബീഹ, അങ്ങനെ അവർ അതിലാണ് സിഹർ ചെയ്തത്. വക്കാനല്ലതി തുവല്ലി ദാലിക റജുലം മിൻഹു തുവല്ല ദാലിക റജുലം മിൻഹു യുഖാലു ലഹു ലബീദ് ബിൻ ലാസം, അവരിൽപ്പെട്ട ഒരു റജുലിനാണ് ഇതിനെ ഏൽപ്പിക്കപ്പെട്ടത്. അതിന് ലബീദുലാസമാണ്. സുമ്മ ദസാഫി ബീരിൻ ലി ബനി സുറൈഖ്, ബനു സുറൈഖിൻ്റെ കിണറിൽ പിന്നെ അതിനെ കൊണ്ടുപോയി മറച്ചു വെച്ചു, മൂടി വെച്ചു. യുഖാലഹ ദർവാൻ എന്നാണ് പേര്, ദർവാൻ എന്ന പേരിൽ. അപ്പം മരുത റസൂൽ, അപ്പം നബി തങ്ങൾ രോഗിയായി. വന്തശറ ഷാറു റസി, നബിയുടെ തലയുടെ മുടി കൊഴിഞ്ഞു പോയി. വലബിസ സിത്തത്താശുരിൻ യുറാൻ, ആറ് മാസം നബി താമസിച്ചു. യുറാന്നഹു യഹ്ത്തിൻ നിസാ വലാ യഹ്ത്തീൻ, നബി ഭാര്യമാരുടെ അടുത്ത് ചെന്നതായിട്ട് നബിക്ക് നബി ചെല്ലും, ചെന്നതായിട്ട് കാണും, പക്ഷെ ചെന്നിട്ടുണ്ടാവില്ല, തോന്നിപ്പിക്കപ്പെടും. വജാല യദുബു യദൂബു വല യദിരി മാ അറാഹു. ഫബൈനമാഹു നായിമൻ ഇത് അത്താഹു മലക്കാനി ഫഖാല അഹദുമാ ഇൻദ റാസി വല്ലാഹു ഇൻദ റിജ്ലൈഹി ഫഖാല അല്ലദി ഇൻദ റിജ്ലൈഹി ലില്ലദി ഇൻദ റാസി മാ ബാലു റജുലി ഖാല തുബ് തുബ്ബ ഖാല വമാ തുബ്ബ ഖാല സുഹിറ വമാ തുബ്ബു വമാ തുബ്ബ അല്ലേ ഖാല സുഹിറ ഖാല വമൻ സഹറഹു ഖാല ലബീദുൽ ബിൻ ആസം യഹൂദി ഖാല വബിമ തബ്ബഹു ഖാല ബി മുസ്തിൻ വ മുശാത്വത്തിൻ. നേരത്തെ പറഞ്ഞ ഹദീസ് ഇത് തന്നെ, അർത്ഥങ്ങൾ തന്നെ. ഖാല വൈന ഹുവ ഖാല ഫി ജുഫി ത്വൽഅത്തിൻ തഹ്ത റഊനത്തിൻ റഊഫത്തിൻ ഫി ബിരി ദർവാൻ വൽ ജുഫി ഖിശ്റു ത്വൽഅന, ത്വൽഇൻ്റെ ഖിശ്റിനാ പറയാ. റാഊഫ എന്ന് വെച്ചാൽ ഹജറും ഫി അസ്ഫലി ബീരി നാത്തിഉൻ യഖൂമു അലൈഹിൽ മാത്തിഹു ഫന്തബ റസൂലുള്ളാഹി മദ്ഊറ. വഖാല യാ ആയിഷ അമാ ശഅർതി അന്നല്ലാഹ അഖ്ബറനി ബിദാഇ സുമ വാസ റസൂലുള്ളാഹി അലിയൻ വസുബൈറ വഅമ്മാർ ബിൻ യാസിർ അല്ലേ. ഖാൽ വഖാൽ നബി പറഞ്ഞു, യാ ആയിഷ അമാ ശഅർ നീ അറിഞ്ഞോ, അന്നല്ലാഹ അഖ്ബറനി ബിദാഇ, അള്ളാഹു എൻ്റെ എൻ്റെ രോഗത്തെപ്പറ്റി എനിക്ക് വാർത്ത വാർത്ത തന്നു. സുമ വാസ റസൂലുള്ള, പിന്നെ നബി അയച്ചു അലീനെയും സുബൈറിനെയും അമ്മാർ ബിൻ യാസിറിനെ അയച്ചു. ഫനസഹു മാ ബീരി, ആ കിണറിനെ അവർ കോരി വെള്ളം കോരിയിട്ട് കന്നഹു നുഖാത്തുൽ ഹിന്നാവ് പോലെ ആയിരുന്നു അല്ലേ, അത് മൈലാഞ്ചിയുടെ കളറായി. സുമ റഫഹു സഹറ, അവർ പിന്നെ അവർ പാറ ഉയർത്തി. വാഹറജുൽ ജുഫ, ജുഫയെ അവർ പുറപ്പെടുവിച്ചു. ഫൈദം ഫി മുസ്താത്തത്തു റസി വാസ്നാനം മിൻ മുസ്തിഹി വൈദം ഫിഹി വാത്തറ മഅഖൂദൻ.
ഫിഹി ഇസ്നാശറ ഉഖ്ദത്തൻ മഗ്റൂറത്തൻ ലിൽ ഇബിരി ഇബരി ബിൽ ഇബരി, കെട്ടി കെട്ടപ്പെട്ട ഒരു നൂലുണ്ടായിരുന്നു അതിൽ അല്ലേ. അത് ആ കിണറിൻ്റെ അടിയിൽ അവർ സെഹർ ചെയ്ത വസ്തു ഒരു പാറ കല്ലിൻ്റെ താഴെയായിട്ട് വെച്ചേക്കായിരുന്നു. കല്ലിൻ്റെ കല്ല് വെച്ചിട്ട് അത് മൂടി വെച്ചേക്കായിരുന്നു അല്ലേ. അപ്പോൾ അതിൽ നോക്കുമ്പോൾ എന്താ, നബിയുടെ മുടിയുണ്ട്, അതുപോലെ തന്നെ നബിയുടെ ചീപ്പിൻ്റെ ചില പല്ലുകളുമുണ്ട്. അത് അതുപോലെ തന്നെ അതിൽ മഅഖൂദം കെട്ടി കെട്ടപ്പെട്ടേക്കാണത്. അതിൽ എത്ര കെട്ടുണ്ടായിരുന്നു? ഏ ഇസ്നാശറ ഇസ്നാശറ ഉഖദത്തൻ പന്ത്രണ്ട് കെട്ട്. മഗ്റൂറത്തൻ ബിലിബർ, അത് സൂചി കൊണ്ട് അതെന്താണ് അടിച്ചു വെച്ചേക്കാണ്, തറച്ചു വെച്ചേക്കണം. ഫാൻസലല്ലാഹു തആല സൂറത്തൈൻ, അപ്പോൾ അള്ളാഹു ഈ സൂറത്തിനെ ഇറക്കിയത്, ഈ രണ്ട് സൂറത്ത്. ഫജാല കുല്ലമാ ഖറ ആയത്തൻ ഇൻഹലത്ത് ഉഖദത്തൻ, ഓരോ ആയത്ത് ഓതുമ്പോഴും ഓരോ കെട്ടഴിയുന്ന. വജദ റസൂലുള്ളാഹി ഖിഫത്തൻ, അപ്പോൾ നബി അങ്ങനെ എത്തിച്ചു. ഖിഫത്തൻ ഇൻഹലത്തിൽ ഉഖദുൽ അഖീർ, അവസാനത്തെ കെട്ടഴിയലോടുകൂടി നബി തങ്ങൾക്ക് എന്ത് ചെയ്തു? നബി ഉന്മേഷവാനായി, നബിക്ക് ഖിഫത്ത് എത്തിച്ചു, എളുപ്പം എത്തിച്ചു. ഫഖാമ ഫകാന്നമാ നശത മിനിഖാലിൻ, ഏ കെട്ടിൽ നിന്ന് ഉന്മേഷവനായതുപോലെ നബി എണീറ്റു. വജാല ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാം യഖൂലു, നബി തങ്ങളോട് പറഞ്ഞിരുന്നു, ബിസ്മില്ലാഹി റുഖീക മിൻ കുല്ലി ദാഇ മിൻ കുല്ലി ശൈഇൻ യുദീക മിൻ ഹാസിദിൻ വഅൈനില്ലാഹി യശ്ഫിക. ഫഖാലു, അപ്പോൾ അവർ ചോദിച്ചു, യാ റസൂൽ അല്ലാഹുവിന്റെ റസൂൽ, അഫലാ നഖുദുൽ ഖബീസ നഖ്തുലു, സഹാബത്ത് ചോദിച്ചു, ഞങ്ങൾ അവനെ പിടിച്ചിട്ട് അവനെ കൊല്ലട്ടെ, ആ ലബീദ് ബിനുൽ ആസം, ആ സിഹ്ർ ചെയ്ത ആളെ. അപ്പോൾ നബി ഫഖാൽ റസൂൽ അമാ അന ഫഖദ് ഷഫാനി അല്ലാ. അപ്പോൾ നേരത്തെ പറഞ്ഞൊക്കെ ഇതല്ലേ, അമാ അന അമാ അന അറിയണം, ഞാൻ ഫഖദ് ഷഫാനി, എനിക്കല്ല ശിഫ നൽകി. വാക്കറുവാൻ തുസീറ അലന്നാസി ഷർറൻ, ജനങ്ങളുടെ മേൽ ഷെറ് ഉണ്ടാക്കലിനെ ഞാൻ വെറുക്കുന്നു. അപ്പോൾ നബി തങ്ങൾ അയാളെ ഒന്നും ചെയ്തില്ല എന്നല്ലേ. ഹാക്കഥ ഔറദഹു ബിലാ ഇസ്നാദിൻ വഫീ ഖറാബത്തുൻ വഫീ ബാദി നക്കാറത്തുൻ ഷദീദ വലി ബാദി ഷവായിദിൻ മിമ്മ തഖദ്ദമ അല്ലാഹു അലം. ഇസ്നാദൊന്നും കൂടാതെ അദ്ദേഹം ഇതിനെ കൊണ്ടുവന്നു എന്നാ. വഫീ ഖറാബത്തുണ്ട് ഇതിൽ, വഫീ ബാദിഹി നക്കാറത്തുൻ ഷദീദ, ശക്തിയായ നിഷേധം ചിലതിലുണ്ട്. വലി ബാദി ഷവായിദ് മിമ്മ തഖദ്ദമ, ചിലതിന് തെളിവുണ്ട് കേട്ടോ, അല്ലാഹു അലം. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ ആരുടെ സാലബിയുടെ തഫ്സീറിൽ വന്ന ചരിത്രമാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ അത് കഴിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.